എന്തായാലും നമുക്ക് പാട്ടുകളിൽ നിന്ന് ചെറിയൊരു ബ്രേക്ക് എടുത്തിട്ട് നമുക്കൊരു ഗെയിം കളിക്കാം. പക്ഷേ വലിയ ബ്രേക്ക് അല്ല, അതും പാട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. പക്ഷെ എന്നാലും ഗെയിം എന്ന് പറയുമ്പോൾ അതൊരു വേറൊരു സ്പിരിറ്റ് ആണല്ലോ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും നല്ല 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 വാശിയോടെ മത്സരിക്കണം.
സ്പിരിറ്റല്ല, ടെൻഷനാണ്.
ആ, രണ്ട് കോമ്പറ്റീറ്റേഴ്സ് ആയിട്ട് ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് ആയിട്ട് നിന്ന് മത്സരിക്കണം.
ഈശ്വര.
ഈശ്വര.
ആൻഡ് ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും, അങ്ങനെയാണ് അതിന്റെ രീതി. ചിലപ്പോൾ രണ്ടുപേരും ജയിക്കും. എന്താണെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല സമ്മാനമുണ്ട്, ആൻഡ് തോറ്റു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പണിഷ്മെന്റ് ഉണ്ട്.
ആ, സമ്മാനം ഉണ്ടെങ്കിൽ ഒരു കൈ നോക്കാം അല്ലേ?
ആ സമ്മാനമുണ്ട്, പിന്നെ ഒരു പണിഷ്മെന്റും ഉണ്ട്. Okay, ready? Yes, ready. Okay, so നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെഗ്മെന്റ് ആണ് പണി പാളി എന്നുള്ളൊരു സെഗ്മെന്റ് ആണ്. അതായത് ഈ സെഗ്മെന്റിൽ നിങ്ങൾ ചെയ്യേണ്ടത് പാട്ടുകളാണ് നിങ്ങൾ പാടേണ്ടത്. പക്ഷെ പണി പാളോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ പ്രതീക്ഷ പണി പാളില്ല എന്നാണ്. അതായത് കുറച്ച് കാർഡ്സ് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം ഒരു കാർഡ്, ഇപ്പൊ ചേട്ടൻ ഒരു കാർഡ് എടുക്കുന്നു. ആ കാർഡിൽ ഒരു മ്യൂസിക് ഡയറക്ടറിന്റെ പേരുണ്ടാവും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ റഹ്മാൻ സാറാണെന്ന് വിചാരിക്കുക. അപ്പൊ റഹ്മാൻ സാറിന്റെ പാട്ടുകൾ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി പാടിക്കൊണ്ടിരിക്കണം. ചേട്ടൻ രണ്ടുപേര് പാടുന്നു, മൃദുല പാടുന്നു, ചേട്ടൻ. അതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഒരു ചെറിയൊരു ഗ്യാപ്പ്, വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു ഗ്യാപ്പ് ഇട്ടാൽ തന്നെ ഞാൻ സ്റ്റോപ്പ് പറയും. ഞാൻ പറയുന്ന പണിഷ്മെന്റ് നിങ്ങൾ ചെയ്യണം. പിന്നെ പണിഷ്മെന്റ് എടുക്കുന്നതിലും തെറ്റില്ല, കാരണം vitamin A B C D A B C D എല്ലാ സാധനങ്ങളും നമ്മൾ തരുന്നുണ്ട്.
ഉം, എല്ലാം ഉണ്ട്, എ ടു സെഡ് ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് അതൊരു പണിഷ്മെന്റ് അല്ല, നിങ്ങളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുകയാണ് ഞങ്ങളുടെ ഒരു ഒരു ലക്ഷ്യം.
ഇത് ആ ശരി ശരി ശരി
ഓക്കെ, റെഡി? അപ്പൊ ആദ്യം ആരാ കാർഡ് എടുക്കാൻ പോകുന്നത്?
ചേട്ടൻ.
ചേട്ടൻ. പാവം ചേട്ടൻ തന്നെ എല്ലാം കൊടുക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പൊ എന്നാ ചേട്ടൻ പണി പാളില്ല എന്നുള്ള പ്രതീക്ഷയിൽ ഇഷ്ടമുള്ള ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് എടുത്തോളൂ. ജോൺസൺ മാഷ്. ജോൺസൺ മാഷാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്ന മ്യൂസിക് ഡയറക്ടർ. സോ ജോൺസൺ മാഷിന്റെ പാട്ടുകൾ ആദ്യം പാടിക്കോളൂ.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ,
മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ നാന
കേട്ടു ഞാൻ മധു.
മധു തേടിപ്പോയി
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം, ആയാഹ്നസാനുവിൽ വിലോലമേഘമാ.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
അടിപൊളി അടിപൊളി.
ആഹാ. മയ്യഴിപ്പുഴയൊഴുകി തൃക്കാൽ ചിലമ്പു കിലുങ്ങി, പളുങ്കു കൽപ്പടവിൽ പാടി പൂവരങ്കിളി.
പാലപ്പൂവേ നിന്തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ.
ഈശ്വര. പാതിമൈ മറഞ്ഞതെന്തേ
അയ്യോ.
സൗഭാഗ്യതാരമേ.
ഓഹോ,
ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി
ചോ
അയ്യോ,
വീണയോ ഹൃദയമോ.
ആ കിട്ടി കിട്ടി കിട്ടി.
ദേവത കന്യക.
ഇല്ല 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 ഇല്ല, ബ്രേക്ക് ബ്രേക്ക്.
അ- അപ്പോഴത്തേക്കും പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഓർത്തില്ലേ.
ഇല്ല ഇല്ല, അതാണ് അത്ര ചെറിയ, ഞാൻ പറഞ്ഞില്ല മൈന്യൂട്ട് ബ്രേക്ക് വരെ ഞാൻ ക്ഷമിക്കില്ല.
ശരി ശരി,
ഞാൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആളാണ്.
അയ്യോ
okay.
So vitamin D, C, B, A ഏത് വേണം?
വൈറ്റമിൻ ബി മതിയായിരിക്കും.
ബി അല്ലേ? ബി, വൈറ്റമിൻ ബി എന്ന് പറയുന്നത് നല്ല
അയ്യോ,
എൻ്റെ വള്ളി.
ഇരുമ്പൻ പുളിയാണ്. ഇരുമ്പൻ പുളി നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ?
അതന്നെ.
ഇരുമ്പൻ പുളി. ചേട്ടൻ്റെ നാട്ടിൽ എന്താ പറയാ?
ആ, അങ്ങനെ തന്നെ പറയാ.
വൈക്കത്തഷ്ടമി.
ആ അതെ അതെ, പുള്ളിന്ന് പറയും.
ഇരുമ്പൻ പുളി. ശരി, ഇരുമ്പൻ പുളി തന്നെ. വൈറ്റമിൻ ബി അടങ്ങിയിട്ടുള്ള ഇരുമ്പൻ പുളി ചേട്ടൻ കഴിക്കാൻ പോവാണ്.
ശരി.
ഇനി ഈ കാർഡ്സ്, ഇനി ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒരു കാർഡ് മൃദുല എടുത്തോളൂ. രവീന്ദ്രൻ മാഷ്, രവീന്ദ്രൻ
രമാഷ.
ഉം.
മാഷാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ മൃദുല തന്നെ തുടങ്ങിക്കോളൂ. വൺ.
വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോർമകളിൽ ശ്യാമവർണ്ണൻ
ഉം. എന്തിനു വേറൊരു സൂര്യോദയം, നീയൻ പൊന്നുഷ സന്ധ്യയല്ലേ.
കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ
ഗോപികാവസന്തം തേടി വനമാലി,
ആരും ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പക
മിഴികളിൽ തളിരിടും പവിഴമന്താരം,
ഓ അരെ വാ,
ഹരിമുരളി ഹരിത വൃന്ദാവനം പ്രണയ
പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
വിട്ടുകൊടുക്കില്ല നമ്മളത്.
ഏതോ നിദ്ര തൻ പൊന്മയിൽ പീലിയിൽ.
തുബടി മാഷാ അള്ളാ കഹേ അബ്ദുള്ള തേരാ ജലുവ ദരദാദി ദരദാദി.
തേരാ ജൽവ. ആ പാട് പാട്.
അയ്യോ, പോയി പോയി.
വൈറ്റമിൻ ബി എടുക്കാൻ പറ്റില്ല ഇനി. C D A B C D A.
ഏ
A എടുത്തോളൂ. അയ്യോ,
അയ്യോ, ഞാൻ ഞാൻ വിചാരിച്ചു വല്ല ക്യാരറ്റോ മറ്റോ.
നല്ല ഫ്രഷ് വേപ്പില, അതായത് ആ മരത്തിൽ നിന്ന് ഞങ്ങൾ അങ്ങനെ പറിച്ചെടുത്ത നല്ല അസല് നല്ല പച്ചയായ വേപ്പിലയാണിത്.
ഞാൻ പിന്നെ വെജ് ആയതുകൊണ്ട് പച്ചില കഴിക്കുന്ന ആളാണ്.
മൃദുലയുടെ പച്ച ഡ്രസ്സിന് എന്ത് ആവേശമായിരുന്നു. ഏ മതി, ആ വേപ്പില കഴിച്ചോളൂ. ഒരു നല്ല ഇല എടുത്തിട്ട് കഴിച്ചോളൂ.
ഓക്കെ.
ശരി, അപ്പൊ മൃദുല ഈ ഒരു കാർഡേ ഉള്ളൂ, മൃദുല തന്നെ എടുത്തോളൂ.
വിദ്യാസാഗർ.
വിദ്യാസാഗർ, വിദ്യാജിയുടേതാണ്. അപ്പൊ മൃദുല നമുക്ക് തുടങ്ങിക്കോ.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി.
തൊട്ടുരുമീരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്തു പറക്കാൻ കൊതിയായി, മുല്ലമുടി ചുരുളിൽ മുകിലായി, ഒന്ന് മൂടിപ്പുതച്ചിരുന്നാൽ മതിയായി.
കരിമിഴിക്കുരുവിയെ കണ്ടീല, നിൻ ചിരിമണി ചിലമ്പൊലി കേട്ടീല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടീല.
ആഹാ,
അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി.
അയ്യോ.
ആ അങ്ങനെ
ആ
നീലത്താമരേ മോഹം ചൂടിയോ
ഒരേ സിനിമയിലെ പാട്ട് ഇനി ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ഇനി വേറെ വേറെ സിനിമയിലെ പാട്ട് പാടണം.
താരരാ, താരരാ.
കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ,
പെട്ടെന്ന് പാടാൻ പറയുമ്പോ ഈശ്വരാ.
എന്നാതൊരു മുത്തം ഞാൻ.
എണ്ണാതൊരു മുത്തം ഞാൻ തന്നോട്ടെ.
ആരോ കമഴ്ത്തി വച്ചോരോട്ടുരുളി പോലെ താരാരരാ.
നിലാത്തുമ്പി വരൂ, നിഴൽ തമ്പുരു തരൂ.
പറനിറയെ പൊന്നളക്കും പൗർണമി വാ പൗർണമി രാവായി പടിഞ്ഞാറേ പാടം താരാരാരരാ.
ഇതൊക്കെ സത്യമാണോ? എനിക്കറിയില്ല. ആ,
മറന്നിട്ടുമെന്തിനോ മനസ്സിൽ തുളുമ്പുന്നു മൗനാനുരാഗ.
എൻ്റെ എല്ലാം എല്ലാമല്ലേ എൻ്റെ ചേലത്തെ ചെമ്പരുന്നല്ലേ.
അത് കരിമിഴിക്കുഴി പാടി.
അത് കുഴപ്പമൊന്നുമില്ല, വേറെ പാട്ടാണല്ലോ. അത് പറ്റൂല.
ശരി, ഇത് ഒരു പ്രാവശ്യം കൂടി ഞാൻ ക്ഷമിക്കുന്നു. ചേട്ടാ വേഗം പാട്.
ഈശ്വരാ.
എന്തേ ഇന്നും വന്നീല, എന്നോടൊന്നും മിണ്ടിയില്ല.
ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം.
ഓക്കെ ഓക്കെ. ഓ,
ഓ
കാടിറങ്ങി ഓടി വരുമൊരു മൂഢനായ കാട്ടുകടുവை വേട്ടയാടിയാടി ഇതുവഴിവാ.
കൺ കണ്ണാടിക്കൂടും കൂട്ടി കണ്ണെഴുതി പൊട്ടും.
കള്ളത്തരം കള്ളത്തരം. ആ പറ.
ആരെങ്കിലും ഒരാൾ തോക്കണ്ടേ? നമുക്ക് പോകാൻ അതല്ലേ ഭേദം.
തോറ്റു ചേട്ടൻ, തോറ്റു. എടുക്കൂ സി ഡി ഏതെങ്കിലും എടുത്തോളൂ.
അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല.
കാന്താരി എന്ന് പറയുന്നത് ശരീരത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഈശ്വരന്മാരെ തോക്കണ്ടായിരുന്നു. എൻ്റെ അമ്മോ,
കാന്താരിക്ക് നല്ല എരിവുണ്ടോ? പച്ചമുളക് പോലെയല്ലേ എരിവുണ്ടോ? എരിവുണ്ട്. ശരി, അപ്പൊ ചേട്ടൻ ഒരു ഒരു എന്താ പറയാ മടുത്തുകൊണ്ട് തോറ്റതാണ്, പക്ഷെ മുളക് തന്നെ എടുത്തു. നമുക്ക് നോക്കാം ഇതിലെന്താണെന്ന്. പുളി ആൻഡ് പാവയ്ക്ക.
എൻ്റെ അമ്മേ.
പക്ഷെ എന്തായാലും ഈ ഗെയിം നല്ല രസമുണ്ടായിരുന്നു, കാരണം കുറേ പാട്ടുകൾ.
Thank you.
പ്രത്യേകിച്ച് വിദ്യാജന പാട്ടായതുകൊണ്ട് ഞാൻ പാടിയത് തന്നെ എനിക്ക് ഒരുപാട് പാടാൻ പറ്റും.
ആ അതെ അതെ അതെ.
അതെ അതെ.